ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ ലിറ്റനിയിലെ ഓരോ നാമത്തെ പറ്റിയിട്ടുമാണ് നമ്മൾ ധ്യാനിക്കാനായിട്ടും ചിന്തിക്കാനായിട്ടും പോകുന്നത്. ആദ്യമായി പരിശുദ്ധ മറിയം എന്ന ആ നാമത്തെ നമുക്ക് ചിന്തിക്കാം, ധ്യാനിക്കാം. സ്വർഗപിതാവിന്റെ പ്രിയപുത്രിയും പരിശുദ്ധാത്മാവിന്റെ പ്രാണപ്രിയയും പുത്രനായ യേശുവിന്റെ സ്നേഹമുള്ള അമ്മയുമായ മറിയം ത്രിത്വിക ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ളവൾ. ദൈവത്തോട് ഏറ്റവും അടുത്ത് നിന്ന് ദൈവിക പരിശുദ്ധി സ്വന്തമാക്കിയ മറിയം ഉത്ഭവ പാപത്തിന്റെ കറ ലേശം പോലും സ്പർശിച്ചിട്ടില്ലാത്തവളാണ്. പരിശുദ്ധിയുടെ പരമപ്രതീകമായി ദൈവം ദൈവജനത്തിന് വേണ്ടി മറിയത്തെ ഉയർത്തി. എന്താണ് പരിശുദ്ധി കൊണ്ട് അർത്ഥമാക്കുന്നത് നമുക്ക് നോക്കാം. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിന് പ്രകാരം പറയുന്നുണ്ട്, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ജന്മത്തിനപ്പുറവും ഉദരത്തിലുരുവായപ്പോൾ മുതൽ പരിശുദ്ധനായ ദൈവത്താൽ വിളിക്കപ്പെട്ടവൾ. അത്രമേൽ പരിശുദ്ധമായതിനാൽ ദൈവം അവളുടെ ശരീരത്തെ മണ്ണിൽ അഴുകുവാൻ അനുവദിക്കാതെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു. മാലാഖ അഭിസംബോധന ചെയ്യും പ്രകാരം ദൈവകൃപ നിറഞ്ഞവളാവാൻ അമ്മ ആദ്യം പരിശുദ്ധി നിറഞ്ഞവളായി കരുതിയിരുന്നു. ഈ പരിശുദ്ധിയാണ് നമ്മെ വഴി നടത്തുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഡോൺ ബോസ്കോ ഇങ്ങനെ പറഞ്ഞത്, നമുക്ക് വഴി തെറ്റുക സാധ്യമല്ല, കാരണം മേരിയാണ് നമ്മുടെ വഴികാട്ടി. പരിശുദ്ധ മറിയം ഒരുപാട് അർത്ഥങ്ങളുള്ള പേരാണ് പരിശുദ്ധ മറിയം എന്നത്. ഒപ്പം ഏറ്റവും യോജിച്ചത് ഏതർത്ഥമെന്ന് പറയാൻ സാധിക്കാത്തതുമായ പേരാണ് മറിയം. കൃപ, സൗന്ദര്യം, കയ്പിന്റെ കടൽ, പ്രിയപ്പെട്ടവൾ, അധികാരപ്പെട്ടവൾ, കുഞ്ഞിനെ ആഗ്രഹിച്ചു, സമുദ്രതാരം, എതിർത്ത് നിന്നവൾ എന്നിങ്ങനെ അർത്ഥങ്ങൾ നമുക്ക് ഈ വാക്കിന് കണ്ടെത്താനാവും. ഈ അർത്ഥങ്ങൾക്കെല്ലാം മറിയത്തിന്റെ ജീവിതവുമായി ബന്ധമുണ്ടെന്ന് വാസ്തവം തന്നെ. എന്തുകൊണ്ട് ക്രിസ്തുവിന്റെ ജീവചരിത്രം വിവരിക്കുന്ന നാല് സുവിശേഷങ്ങളുണ്ടായി? ഒരു സുവിശേഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ ക്രിസ്തുവിന്റെ വ്യക്തിത്വം അത് ഒതുക്കപ്പെട്ടേനെ. എന്തുകൊണ്ട് ഭൂമിയിൽ അവതരിച്ച ക്രിസ്തുവിന്റെ ചിത്രം കൃത്യമായി സൂക്ഷിക്കപ്പെടാൻ ദൈവം അനുവദിച്ചില്ല? കാരണം ക്രിസ്തുവിനെ തങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് വ്യത്യസ്ത രൂപത്തിൽ കണ്ട് സ്നേഹിക്കാൻ ഏവർക്കും സാധിക്കണം. അതുപോലെ മറിയം എന്ന പേരും ഓരോ മരിയ ഭക്തന്റെയും ആവശ്യത്തിനും ആഗ്രഹത്തിനുമൊത്ത അർത്ഥം അവർക്ക് അനുഭവിച്ചറിയാൻ സഹായിക്കും. മറിയം എന്ന നാമം ഉച്ചരിക്കുന്ന മാത്രയിൽ സാത്താൻ വിറയ്ക്കുന്നവനായി കണ്ടിട്ടുവെന്ന് വത്തിക്കാനിലെ ഭൂതോച്ചടകനായ ഗബ്രിയേൽ അമോർത്ത് എന്ന വൈദികൻ തന്റെ പുസ്തകത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മറിയം എന്നത് സാത്താൻ ഭയക്കുന്ന നാമം മാത്രമല്ല. മറിയം എന്ന നാമം അധരങ്ങൾക്ക് മധുവിനേക്കാൾ മധുരതരവും കാതുകൾക്ക് മനോഹര സംഗീതത്തേക്കാൾ കർണ ആനന്ദകരവുമാണ് എന്ന് മരിയ ഭക്തനായ പാദുവായിലെ വിശുദ്ധ അന്തോണീസ് പറഞ്ഞിട്ടുണ്ട്.
പരിശുദ്ധ പിതാവ് ഇന്നസെന്റ് പതിനൊന്നാമൻ പാപ്പയുടെ ഉത്തരവ് പ്രകാരം ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് കത്തോലിക്ക സഭയിൽ പരിശുദ്ധ മറിയത്തിന്റെ തിരുനാമത്തിന്റെ തിരുനാളായി ആചരിക്കപ്പെടുന്നു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഈ തിരുനാൾ നീക്കം ചെയ്തുവെങ്കിലും രണ്ടായിരത്തി രണ്ടിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ യേശുവിന്റെ തിരുനാമത്തിന്റെ തിരുനാളിനൊപ്പം ഈ തിരുനാൾ വീണ്ടും ആചരിച്ചു തുടങ്ങാൻ ഉത്തരവിറക്കി.